നടി Meera നന്ദന്റെ വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. ഇക്കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു ലണ്ടനിലെ സ്വദേശിയായ ശ്രീജുവിനെ മീര വിവാഹം ചെയ്തത്. ഗുരുവായൂർ ക്ഷേത്രനടയിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹ ചടങ്ങുകളൊക്കെ നടന്നത്. അതുമുതൽ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ശ്രീജുവിനെയും മീരയെയും കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. എന്നാൽ ഭൂരിഭാഗം ആളുകളും ശ്രീജുവിനെ കുറിച്ചാണ് കുറ്റം പറയുന്നത്. ശ്രീജു മീരയ്ക്ക് ചേരുന്നയാളല്ല എന്നും ശ്രീജുവിൻ്റെ മൂക്കിനെ കുറിച്ചുമൊക്കെയാണ് പലരും കമൻറ്റ് ചെയ്യുന്നത്. മൂക്കുകൊണ്ട് ഇക്ഷ വരപ്പിക്കാമെന്നും മൂക്ക് വളരെ വലുതാണെന്നും അതൊരു വൃത്തികേടായി തോന്നുന്നുവെന്നും പറയുന്നു. മീരയ്ക്കില്ലാത്ത വിഷമം എന്താണ് നിങ്ങൾക്കെന്നാണ് തിരിച്ച് മീരയുടെ ആരാധകർ തന്നെ ചോദിക്കുന്നത്. ഇത്തരത്തിലെന്താണ് ഒരാളെ അളക്കാൻ മാത്രമുള്ളതെന്നും അയാളുടെ മുഖം നോക്കി പറയേണ്ട കാര്യമില്ലല്ലോ എന്നും ചോദിക്കുന്നു. ഇവരുടെ ബന്ധം വേഗം വേർപെട്ടു പോകുമെന്ന് പോലും കമൻറ്റ് ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്. ഇതൊക്കെ കാണുന്ന മീരയുടെ അവസ്ഥയാണ് ഒട്ടും സഹിക്കാനാകാത്തത്. മീരയുടെ പയ്യന് മലയാളം അറിയില്ല എന്നും മലയാളത്തിൽ എഴുതുന്നത് കൊണ്ട് അദ്ദേഹത്തിന് അത്ര വേദന ഉണ്ടാകില്ലെങ്കിലും മീരയെ അത് വല്ലാതെ ബാധിക്കുമെന്ന് പ്രേക്ഷകർ തന്നെ കണ്ടെത്തി പറയുന്നുണ്ട്. മീരയുടെ ചിത്രങ്ങൾക്ക് നിരവധി കമൻറ്റുകളാണ് വരുന്നത്. അതെല്ലാം തന്നെ വേദനിപ്പിക്കുന്ന ഒന്നാണ്. സുന്ദരന്മാരായ മലയാളി പിള്ളേരെ വിട്ടിട്ട് എന്തിനാണ് ഇവനെയൊക്കെ കെട്ടിയിരിക്കുന്നത്? നിങ്ങളുടെ നാട്ടിൽ പണ്ട് സിമൻറ്റ് കയറ്റി ഇങ്ങനൊരു ലോറി വരുമായിരുന്നു എന്ന് തുടങ്ങിയുള്ള ബോഡി ഷേമിംഗ് കമൻറ്റുകളുമുണ്ട്. ഇടപ്പള്ളി ജംഗ്ഷനിൽ കുട വിൽക്കാൻ നിൽക്കുന്ന ഭായിയെ പോലുണ്ടല്ലോ ചെക്കനെ കണ്ടിട്ടെന്ന് ചോദിക്കുന്ന ഒരാളും ഞാൻ എവിടെയോ കണ്ട ബംഗാളിയെ പോലെ ഉണ്ടെന്ന് ഇനി ഞാൻ ഇവനെ തന്നെയാണോ കണ്ടതെന്നും ചോദിക്കുന്നവരുണ്ട്. അതുപോലെ മീരയുടെ സൗന്ദര്യത്തിന് ചേർന്ന പയ്യനല്ല എന്ന് പറയുന്നവരുമുണ്ട്. പൈസയുടെ മൂല്യമറിഞ്ഞാണ് മീര ഇയാളെ വിവാഹം കഴിച്ചതെന്നും അല്ലാതെ സൗന്ദര്യമൊന്നുമല്ല എന്ന് ഇത് കാണുമ്പോൾ മനസ്സിലാകുന്നുവെന്നും പ്രേക്ഷകർ തന്നെ കമൻറ്റ് ചെയ്യുന്നു. മൂക്കുകൊണ്ട് ഇക്ഷ എഴുതിക്കാൻ സുഖമാണ്, ഇതാണ് നല്ലത്, വളരെ എളുപ്പമായിരിക്കുമെന്ന് കളിയാക്കി പറയുന്നവരുണ്ട്. ഈ പടം ഒരു മാസം ഓടുമായിരിക്കുമെന്ന് പറയുന്നവരാണ് നിരവധി പേരും ഇതിൻ്റെ താഴെ വരുന്നത്. അതായത് മീരയും ഭർത്താവും വേഗം വേർപിരിയുമെന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. അതൊട്ടും സഹിക്കാനാകുന്നില്ല എന്നതാണ് പറയുന്ന കാര്യം. പണ്ട് തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കാറുണ്ടായിരുന്നു. അതൊക്കെ ബോഡി ഷേമിംഗ് എന്ന് പറഞ്ഞു തള്ളും. എന്നാൽ മീരയുടെ ഭർത്താവിനെ കുറിച്ച് നടത്തുന്നതൊന്നും ബോഡി ഷേമിംഗ് അല്ലേ എന്നുള്ള ചോദ്യമാണ് പ്രസക്തിയിൽ നിൽക്കുന്നത്. പണ്ട് സത്യഭാമയെ തെറിവിളിച്ച ആൾക്കാർ തന്നെയാണ് ഇന്ന് Meera നന്ദന്റെ ഭർത്താവിനെ അസഭ്യം പറയുന്നത്. ഇങ്ങനെ ഒരു ഭർത്താവിനെ തിരഞ്ഞെടുത്തതിൽ Meera നന്ദനും രൂക്ഷ വിമർശനങ്ങൾ നൽകുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ സുന്ദരന്മാരും സുന്ദരികളും. സ്വന്തം സൗന്ദര്യം സങ്കല്പനങ്ങൾക്ക് പുറത്തുള്ളവരെ ഒന്നിനും കൊള്ളാത്തവരാക്കുക, അവിടെ തോന്നിയ ഓരോന്നെ തന്റെ പേരിൽ പറയുക, മറ്റൊരാളെ അയാളുടെ എക്സ്റ്റേണൽ ഫീച്ചേഴ്സിന്റെ പേരിൽ ചീത്ത വിളിക്കാൻ മാത്രം ആരാണ് നീയും ഞാനുമൊക്കെ? പണ്ട് മറ്റൊരു അഭിനേത്രി ദേവയാനി അവർക്കിഷ്ടമുള്ള പങ്കാളിയെ തിരഞ്ഞെടുത്തപ്പോൾ അവളുടെ പ്രശ്നമായി തന്നെ എല്ലാത്തിനെയും കണ്ടു. അവർ ഉദ്ദേശിക്കുന്ന സൗന്ദര്യമില്ലത്രേ. ഇതുപോലെ യാതൊരു ഉളുപ്പുമില്ലാതെ മറ്റുള്ളവരെ വിലയിരുത്തുന്ന വിഭാഗം മലയാളികൾ മാത്രമേ കാണൂ. മറ്റൊരാളെ തരം താഴ്ത്താൻ മാത്രം ഉയരത്തിൽ ആരും ഇരിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുക. ഈ ജീവിതം തന്നെ ഒരു അനുഗ്രഹമാണ്. നിങ്ങളുടെ സഹജീവികളെ സ്നേഹിച്ചെങ്കിൽ അപമാനിക്കാതിരിക്കുക, വിവേകത്തോടെ ചിന്തിക്കൂ എന്ന് തുടങ്ങിയുള്ള കമന്റുകൾ Meera നന്ദന് വലിയ പിന്തുണ അർപ്പിക്കുന്നുണ്ട്. എന്നിരുന്നാലും Meera നന്ദന്റെ ഭർത്താവിനെതിരെ വരുന്ന സൈബർ അറ്റാക്ക് ഒരുപാട് തന്നെയാണ്. അദ്ദേഹം ഒരു മലയാളിയല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന് ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാമെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.